പീരുമേട് കുട്ടിക്കാനം മാർ ബസേലിയോസ് ക്രിസ്ത്യൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ദ്വിദിന അധ്യാപക അനധ്യാപക ശില്പശാല നടന്നു. ഗ്ലോബൽ ടി വി ചെയർമാനും എൻ എൽ പി ട്രെയിനറുമായ എൻ വി പൗലോസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് കുട്ടിക്കാനം മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് അധ്യാപക അനധ്യാപകർക്കായി ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചത്. ഗ്ലോബൽ ടി വിയുടെ ചെയർമാനും എൻ എൽ പി ട്രെയിനറുമായ എൻ വി പൗലോസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. കോളേജ് ഡയറക്ടറും മാനേജ്മെന്റ് വിദഗ്ധനുമായ പ്രൊഫസർ ഡോക്ടർ ഉമ്മൻ മാമൻ അധ്യക്ഷനായിരുന്നു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ പ്രശസ്ത ചാർട്ടേഡ് അക്കൗണ്ടന്റും ജെ സി എ ദേശീയ ട്രെയിനറുമായ അന്നു ജോൺ, ഇന്ത്യൻ റെയിൽവേയുടെ മുൻ സാമ്പത്തിക കാര്യ ഡയറക്ടറായ ഡോക്ടർ എസ് കെ പട്നായിക് എന്നിവർ നേതൃത്വം നൽകി. College principal doctor V A George, vice principal Elias Johnson, office manager Father John Samuel, കോളേജിലെ അധ്യാപക അനധ്യാപകർ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Peermade.